യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായിരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് കർത്താവ് യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിച്ച് ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകാവുന്ന പ്രയാസങ്ങൾ അഥവാ അവർ നേരിടുന്നതായ ആത്മീയ യുദ്ധം, അത് നമുക്കുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ അടിയവരയിട്ട് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയത്തില്ല. അത് നമ്മൾ ഫേസ് ചെയ്തേ മതിയാവുകയുള്ളൂ. പക്ഷേ നമ്മൾ ആരും പ്രയാസപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ആ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്ന് അറിയുന്നവനായ ദൈവം അതിനുവേണ്ടി നമ്മെ സജ്ജരാക്കുന്നതായ അനേക കാര്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചു ആത്മീക യുദ്ധത്തിലെ യാഥാർത്ഥ്യങ്ങൾ എന്താണ്, നമുക്ക് പോരാട്ടം അല്ലെങ്കിൽ നമുക്ക് യുദ്ധം ആരോടാണ്, അതേപോലെ തന്നെ നമുക്കെതിരെ കടന്നു വരുന്നതായ സാത്താന്റെ ലക്ഷ്യം എന്താണെന്നും നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ ആത്മീയ യുദ്ധത്തിൽ നമുക്ക് പോരാടുവാൻ കഴിയത്തുള്ളൂ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ, ഈ ആത്മീയ യുദ്ധത്തിൽ നമ്മൾ ധരിക്കുന്നതായ സർവായുധ വർഗം, ആ സർവായുധ വർഗത്തിൽ ഓരോ സർവായുധ വർഗങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നു മുതൽ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ താൻ കാരാഗൃഹത്തിലാണ്. ആ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ തന്റെ മുമ്പിൽ സർവായുധ വർഗം ധരിച്ച് നിൽക്കുന്നതായ പട്ടാളക്കാരെ താൻ എപ്പോഴും കാണുന്നു. അങ്ങനെയാണെങ്കിൽ എന്റെ ചിന്ത, അപ്പോസ്തലനായ പൗലോസ് ആ പട്ടാളക്കാർ ധരിച്ചിരിക്കുന്നതായ ഓരോ ആയുധവർഗത്തെയും, ആ പട്ടാളക്കാരന്റെ യൂണിഫോം, അവൻ ധരിച്ചിരിക്കുന്ന ആയുധം, ഇതെല്ലാം തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അത് ഒരു വിശ്വാസിക്ക് എപ്രകാരമാണ് പ്രയോജനപ്പെടുക, അതായത് ഒരു പടയാളി ധരിച്ചതുപോലെയുള്ള ആത്മീകമായ ആയുധങ്ങൾ ഒരു ദൈവപൈതലുണ്ട് എന്നുള്ള ചിന്ത അപ്പോസ്തലനായ പൗലോസിനുള്ളിൽ ഉണ്ടായിട്ട് അദ്ദേഹം അതിൽ നിന്നും നമ്മെ ചില ആത്മീയ പാഠങ്ങൾ പഠിപ്പിക്കുക. ഇത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോസ്തലനായ പൗലോസ് ആദ്യം തന്നെ സത്യം എന്ന അരക്കെട്ട് തുടങ്ങി അനേക ആയുധങ്ങളെക്കുറിച്ച്, ആയുധവർഗത്തെക്കുറിച്ച്, നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച് പോലും ചെരുപ്പിനെക്കുറിച്ച് പോലും പരാമർശിക്കുന്നുണ്ടെങ്കിൽ അപ്പോസ്തലനായ പൗലോസിന്റെ ആ നിരീക്ഷണ പാടവം എത്ര വലുതായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കുവാൻ സാധിക്കും. എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചിന്തയുണ്ട്.
അപ്പോസ്തലനായ പൗലോസ് ഈ പടയാളി ക്രമമായി ധരിക്കുന്നതായ, അതായത് ഏതാണ് ആദ്യം ധരിക്കുന്നത്, ഏതാണ് അവസാനം ധരിക്കുന്നത് എന്നുള്ളതായ അതേ ക്രമത്തിൽ തന്നെയാണ് ഇവിടെ ഈ ആത്മീകമായ സർവായുധ വർഗത്തെക്കുറിച്ചും അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ ആദ്യം വായിക്കുന്നത്, ഒരു പടയാളി ഈ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ആദ്യം ധരിക്കുന്നത്, അല്ലെങ്കിൽ ആദ്യം ഈ ആയുധങ്ങൾ ധരിക്കുന്നതിന് മുമ്പ് എന്താണ് താൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ സൂചന. ആ വാക്യമാണ് നമ്മൾ ഇന്നിവിടെ വായിക്കുന്നത്. എഫേസ്യ ലേഖനം ആറാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം, നിങ്ങളുടെ അരയ്ക്ക് സത്യം കെട്ടിയും. ഒരു പടയാളി ആദ്യം താൻ ആയുധങ്ങൾ ധരിക്കുന്നതിന് മുമ്പ് കെട്ടുന്നതായ പ്രധാനപ്പെട്ട ഒന്നാണ് അരക്കെട്ട് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും അരക്കെട്ടിന് സാധാരണയായി ഉപയോഗിക്കുന്ന പദം ബെൽറ്റ് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ബെൽറ്റ് എന്ന സത്യം കെട്ടിയും. ഒരു റോമൻ പടയാളി തന്റെ വസ്ത്രങ്ങളെല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടെ നിലനിർത്താൻ വേണ്ടി ഒരു ബെൽറ്റ് ധരിക്കുന്നു. ഒരിക്കലും ഈ ബെൽറ്റ് ഒരു ആയുധമല്ല. ഒരു ബെൽറ്റ് ഇല്ലേലും ഒരു പടയാളിക്ക് യുദ്ധം വിജയിക്കാൻ സാധിക്കും, അവനെ ആക്രമിക്കാൻ സാധിക്കും, അവന് മുന്നേറുവാൻ സാധിക്കും. പക്ഷേ താൻ ധരിക്കുന്നതായ ആ ആയുധങ്ങള്, തന്റെ വസ്ത്രം, ഇവയെല്ലാം വെൽ ഫിറ്റാക്കി നിർത്തുവാൻ, തനിക്ക് നല്ലൊരു മൂവ്മെന്റ് കിട്ടുവാൻ സഹായിക്കുന്നത് ഈ ബെൽറ്റാണ്. നമുക്കറിയാം, നമ്മളൊക്കെ സാധാരണയായിട്ട് രാവിലെ നമ്മൾ ഒരുങ്ങി ബെൽറ്റൊക്കെ ധരിച്ച് നമ്മൾ നടക്കുന്നു, വളരെയധികം ഉത്സാഹത്തോടുകൂടി നമ്മൾ നടക്കുന്നു. എന്നാൽ എവിടെയെങ്കിലും വെച്ച് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം, നമ്മളുടെ ബെൽറ്റ് ഒന്ന് നമ്മൾ ലൂസൻ ചെയ്യും. എന്തിനു വേണ്ടിയാ? അത് നമുക്ക് നല്ലൊരു വിശ്രമം തരും. എന്നാൽ നമ്മൾ ബെൽറ്റ് ധരിക്കുമ്പോൾ നമ്മൾ വളരെയധികം തയ്യാറെടുപ്പോടുകൂടി ആയിരിക്കുന്നു എന്നുള്ള ഒരു സൂചന നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും ഉണ്ടാകുന്നു. അതേപോലെ തന്നെ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് പറയുന്നത്, നമ്മളും അരയ്ക്ക് ഒരു ബെൽറ്റ് ധരിക്കണം. അത് ആത്മീയമായ അർത്ഥത്തിൽ താൻ പറയുന്നു, അത് സത്യമെന്ന അരക്കെട്ടാണ്. ഒരു പടയാളിക്ക് അരക്കെട്ട് വളരെ പ്രധാനമാണ്. കർത്താവ് യേശുക്രിസ്തു തന്നെ ഈ ഒരു ആശയത്തോടുകൂടെ ഈ അരക്കെട്ടിന്റെ പ്രാധാന്യം, ആത്മീയമായ അരക്കെട്ടിന്റെ പ്രാധാന്യം കർത്താവ് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് വാക്യങ്ങളിലാണ്, നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. യജമാനൻ കല്യാണത്തിന് പോയി വന്നു മുട്ടിയാൽ ഉടനെ വാതിൽ തുറന്നു കൊടുക്കേണ്ടതിന് അവൻ എപ്പോൾ മടങ്ങി വരും വന്ന് കാത്തു നിൽക്കുന്ന ആളുകളോട് നിങ്ങൾ തുല്യരായിരിപ്പീൻ. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, യജമാനൻ കല്യാണത്തിന് പോയി മടങ്ങി വന്ന് മുട്ടിയാൽ വാതിൽ തുറന്നു കൊടുക്കേണ്ടതിന് കാത്തു നിൽക്കുന്ന ദാസന്മാരോടുള്ള ബന്ധത്തിലാണ്. അവർ എന്ത് ചെയ്യുന്നു? അവർ രാത്രി എന്നില്ലാതെ പകലെന്നില്ലാതെ അവർ അവരുടെ അരകെട്ടി വളരെയധികം ഒരുക്കത്തോടുകൂടി യജമാനൻ കടന്നു വരുമ്പോൾ താൻ വളരെ കടമ നിർവഹിക്കുന്നവനായ ഒരുവനാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവൻ അരകെട്ടിയും അവൻ വിളക്ക് കത്തിച്ചുകൊണ്ടും തെളിച്ചുകൊണ്ടും അവൻ നിൽക്കുന്നു. അപ്പോൾ ഇത് നമ്മെ സൂചിപ്പിക്കുന്നത് ഒരുക്കപ്പെട്ടിരിക്കുന്നതായ ഒരു ദാസനാണ്. അതേപോലെ തന്നെ കർത്താവ് നമ്മോട് പറയുന്നു, നമുക്ക് ഏതു സമയവും ആത്മീയമായ യുദ്ധം സംഭവിക്കും എന്നതുകൊണ്ട് നമ്മൾ ഒരുങ്ങിയിരിക്കുന്നവരായിരിക്കണം. കേവലം നമ്മൾ ഒരുങ്ങിയിരിക്കുക എന്ന് പറയുമ്പോൾ ആയുധങ്ങളില്ലാതെയല്ല, കേവലം ആയുധങ്ങൾ എടുത്തുകൊണ്ട് മാത്രമല്ല, മറിച്ച് മൂവ് ചെയ്യാനും യുദ്ധം ചെയ്യുവാനും കഴിയുന്നതായ നിലയിൽ നമ്മൾ ഒരുക്കപ്പെട്ടവരായിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ദൈവത്തിന്റെ വചനത്തിലൂടെ അപ്പോസ്തലനായ പൗലോസ് നമ്മോട് പറയുന്നത്, നമ്മളുടെ അരക്കെട്ട്, നമ്മളുടെ ബെൽറ്റ് എന്ന് പറയുന്നത് സത്യമെന്ന അരക്കെട്ടാണ്, സത്യമെന്ന ബെൽറ്റാണ്. എന്താണ് ഇവിടെ സത്യമെന്ന് ഉദ്ദേശിക്കുന്നത്? ചില ആളുകൾ ചിന്തിക്കാറുണ്ട്, ഇത് സത്യസന്ധതയെക്കുറിച്ച് പറയുന്നു, ഇത് നമ്മുടെ ആത്മാർത്ഥതയെക്കുറിച്ച് പറയുന്നു. അങ്ങനല്ല, ഇത് നമ്മളുടെ സത്യസന്ധതയെക്കുറിച്ചോ ആത്മാർത്ഥതയെക്കുറിച്ചല്ല പറയുന്നത്. എന്നാൽ നമ്മൾ ഓരോരുത്തരും സത്യസന്ധരും ആത്മാർത്ഥതയുള്ളവരും ആയിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളുടെ സത്യസന്ധത കൊണ്ടും നമ്മുടെ ആത്മാർത്ഥത കൊണ്ടും നമുക്ക് ഒരിക്കലും പിശാചിനെ തോൽപ്പിക്കുവാനും കഴിയത്തില്ല. ഒരാൾ പറയുകയാണ്, ഞാൻ ആരോടും കള്ളം പറയില്ല, ഞാൻ എപ്പോഴും സത്യമേ സംസാരിക്കുകയുള്ളൂ, അതുകൊണ്ട് എനിക്ക് പിശാചിനെ നേരിടുവാൻ കഴിയും. നോ നോ, നിനക്ക് അപ്രകാരം പിശാചിനെ നേരിടുവാൻ കഴിയത്തില്ല എന്നുള്ള ഒരു വ്യക്തമായ സൂചനയാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നമുക്ക് നൽകുന്നത്. എന്നാൽ ഇവിടുത്തെ പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തു വിശ്വസിച്ചവരായ യഹൂദന്മാരോട് പറയുന്നതായ ഒരു കാര്യമുണ്ട്. എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സത്യമെന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനമാണ്. നിങ്ങൾ വചനമറിയുകയും വചനം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. ഇനി നമ്മൾ എന്താണ് ഈ വചനം അറിയുക എന്ന് പറയുന്നത്? വചനം അറിയുക എന്ന് പറയുന്നത് നമ്മൾ തിരുവചനത്തിന്റെ ഉപദേശങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണം. ആ ഉപദേശങ്ങളാണ് നമ്മെ ഒരുക്കി നിർത്തുന്നത്. ആ ഉപദേശങ്ങളാണ് നമ്മെ നന്നാക്കി നിർത്തുന്നത്. ഇന്ന് പല ആളുകളും ഈ ഉപദേശങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടില്ലാത്തവരാണ്. ഉപദേശം പഠിക്കേണ്ട യാതൊരു കാര്യവുമില്ല, ജസ്റ്റ് വിടുതൽ മാത്രം മതി. അതായത് പ്രാർത്ഥിക്കുക, എൻ്റെ വിഷയത്തിനൊരു വിടുതൽ ലഭിക്കുക. ഒരു പനി വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ, ഒരു തലവേദന വരുമ്പോൾ, ഒരു സാമ്പത്തിക ഭാരം വരുമ്പോൾ, കടഭാരം വരുമ്പോൾ just pray and get deliverance എന്നുള്ള ചിന്തയിലാണ് പല ആളുകളും ജീവിക്കുന്നത്. നിർഭാഗ്യവശാൽ പല സഭകളും അങ്ങനെയാണ് ആളുകളെ പഠിപ്പിക്കുന്നതും. നിങ്ങൾക്ക് വിടുതൽ മാത്രം മതി. വിടുതൽ മാത്രം പോരാ കേട്ടോ. വിടുതൽ എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൂമിയിൽ അനുഭവിക്കുന്നതായ ഒരു ശാരീരികമായ സൗഖ്യം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് വേണ്ടത് ആത്മീകമായ ഒരു സൗഖ്യവും ആത്മീയമായ ഒരു വിടുതലുമാണ്. ആത്മീയമായ കാര്യങ്ങൾ നമ്മളിൽ സംഭവിക്കുമ്പോൾ ഭൗതികമായ കാര്യങ്ങളിലും നമുക്ക് നീക്കുപോക്കുണ്ടാകും.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവവചനമെന്ന സത്യം, ദൈവത്തിന്റെ വചനത്തിന്റെ ഉപദേശം ഒരു വ്യക്തി എപ്രകാരമായിരിക്കണം, ഒരു വ്യക്തി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, തങ്ങളുടെ സമൂഹത്തിൽ തങ്ങൾ എത്രത്തോളം മാതൃകയുള്ളവരായിരിക്കണം, വിശുദ്ധിയോടെ ജീവിപ്പാൻ അവർ എന്തു ചെയ്യണം, അതേപോലെ തന്നെ കർത്താവിന്റെ വരവിന് വേണ്ടി അവരെങ്ങനെ നോക്കി പാർക്കണം, സഹോദരങ്ങളോടുള്ള ബന്ധം, സമശിഷ്ടങ്ങളോടുള്ള ബന്ധം, ലോകത്തോടുള്ള ബന്ധം, ഇവയെല്ലാത്തിനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായ ടീച്ചിങ്സ് നമുക്ക് നൽകുന്നുണ്ട്. ഈ ടീച്ചിങ്സിനെയാണ് നമ്മൾ സത്യമെന്ന് പറയുന്നത്. എനിക്ക് അനേക വാക്യങ്ങൾ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ സമയം വളരെ ചുരുക്കമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ വാക്യങ്ങളെല്ലാം ഞാൻ ഒരു രത്ന ചുരുക്കമായി നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്രകാരമുള്ള വചനത്തിന്റെ പഠനം, വചനം മനസ്സിലാക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇത് നമ്മെ ഒരുക്കി നിർത്തുവാൻ ഇടയാക്കി തീർക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബെൽറ്റ് ഒരിക്കലും ഒരു ആയുധമല്ല. പക്ഷെ ആയുധങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിൽ കൃത്യമായ രീതിയിൽ അതിന്റെ സ്ഥാനത്ത് ധരിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ് ഈ സത്യമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പിശാചിനെ എതിരിടാനുള്ള ആത്മീയ ആയുധങ്ങൾ നമ്മൾ ധരിക്കുവാൻ തക്കതായി നമ്മളെ സജ്ജമാക്കുന്ന ഒന്നാണ് ദൈവവചനത്തിന്റെ അറിവ്, പഠനം, അതിന്റെ പ്രയോഗം എന്ന് പറയുന്നത്. കർത്താവ് യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും യേശു ഈ സത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു, നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. നോക്കണേ, വചനത്താൽ അവരെ ശുദ്ധീകരിക്കണമേ, ദൈവവചനത്തിന്റെ ഉപദേശത്താൽ അവരെ ശുദ്ധീകരിക്കണമേ. നമ്മൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നത് കേവലം കർത്താവ് യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ മാത്രമല്ല, നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നത് അവന്റെ വചനത്താലുമാണ്. യേശു ഒരിക്കൽ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. ശുദ്ധിയെക്കുറിച്ച് കർത്താവ് യേശു ക്രിസ്തു അവിടെ പറയുമ്പോൾ ഒരു മുന്തിരിവള്ളിയെ ചെത്തി വെടിപ്പാക്കുന്നത് പോലെയുള്ള ഒരു ശുദ്ധീകരണം. അതെന്തിനു വേണ്ടിയാണ്? ഈ മുന്തിരി അധികം ഫലം കായ്ക്കേണ്ടതിന് വേണ്ടി അത്രേ അവയെ ചെത്തി വെടിപ്പാക്കുന്നത്. നമ്മുടെ ജീവിതത്തെയും ദൈവം രൂപാന്തരപ്പെടുത്തുന്നത് ദൈവത്തിന്റെ വചനത്താലാണ്. ഈ സത്യം അരക്കെട്ടുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത് ഈ ആത്മീയ ആയുധങ്ങളെല്ലാം നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതായ ഒരു വസ്തുതയാണ്. കർത്താവ് യേശു ക്രിസ്തു തന്നെ തന്നെ ശിഷ്യന്മാരോടും അന്ന് കടന്നു വന്നതായ പുരുഷാരത്തോടും പരിചയപ്പെടുത്തുമ്പോൾ യേശു പറയുന്നുണ്ട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പോൾ സത്യം എന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ ഈ വചനം സത്യമാണ്. സത്യം നമ്മൾ ധരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ ധരിക്കുന്നത് കർത്താവ് യേശു ക്രിസ്തുവിനെയാണ്. യേശു ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിച്ച് കർത്താവ് യേശു ക്രിസ്തുവിനാൽ നമ്മൾ ഒരുക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതായ ആയുധങ്ങളെല്ലാം തന്നെ നമ്മളിൽ തന്നെ ഭദ്രമായിരിക്കും, നമുക്ക് അവയെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയുന്നതായ സത്യമെന്ന അരക്കെട്ടെന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനം നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും അവയെ ജീവിതത്തിന്റെ ഓരോരോ പ്രശ്നങ്ങളുടെ നടുവിലും അവയാലുള്ള സ്വാധീനത്താൽ നമ്മൾ ജീവിക്കുകയും ചെയ്യണം. അതേപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം ഓരോ ദിവസവും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിശ്ചയമായും പറയും, താങ്കൾ സത്യമെന്ന അരക്കെട്ട് ധരിച്ചിരിക്കുന്നു. അതുകൊണ്ട് താങ്കൾക്ക് ആത്മീയ ആയുധങ്ങൾ ധരിക്കുവാൻ വളരെ എളുപ്പമായി സാധിക്കും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ സത്യമെന്ന അരക്കെട്ട് ധരിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആത്മീയ ആയുധങ്ങളാൽ ദൈവം നിന്നെ സമ്പുഷ്ടമാക്കും. ഈ ആയുധങ്ങളെല്ലാം ദൈവം നമുക്ക് തരുന്നതാ. ഈ ബെൽറ്റ് ദൈവം നമുക്ക് തരുന്നതാ. പക്ഷെ അതിനായിട്ടുള്ള ഒരു ഒരുക്കവും അതിനായിട്ടുള്ള ഒരു മനസ്താപവും മാനസാന്തരവും ദൈവസന്നിധിയിലേക്കൊരു സമർപ്പണവും നമുക്കുണ്ടെങ്കിൽ ഇവയെല്ലാം തന്നെ നമുക്ക് ദൈവം തരുവാനിടയായിത്തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ വചനത്തിനുമുമ്പാകെ നമുക്കൊന്ന് സമർപ്പിക്കാൻ കഴിയുമാറാകട്ടെ. വാസ്തവമായിട്ടും കർത്താവ് യേശു ക്രിസ്തുവിന്റെ ആ സ്നേഹത്താൽ നമുക്ക് നിറയപ്പെടാം. സത്യമെന്ന അരക്കെട്ടിനാൽ നമുക്ക് ഒരുക്കപ്പെടാം. നമ്മുടെ മുമ്പിൽ അനേക യുദ്ധങ്ങൾ നമുക്ക് ചെയ്യുവാനുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനമാകുന്ന സത്യത്താൽ ഞങ്ങൾ ധരിക്കപ്പെടുവാനും ഞങ്ങൾ അതോടുകൂടെ ധരിക്കുന്നതായ ആയുധങ്ങളാലും അങ്ങ് ഞങ്ങളെ ഒരുക്കുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, കർത്താവ് യേശു ക്രിസ്തു ക്രൂശിൽ നേടിയതായ വിജയത്തെ ഞങ്ങൾ നടപ്പിലാക്കുന്നവരാണ് എന്നുള്ള ആ ഉത്തമ ബോധ്യത്തോട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God.